സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഫീൽഡർമാരുണ്ടാകില്ല, പകരം ഗ്യാപ്പുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ക്രിക്കറ്റ് കമന്റേറ്ററായ ഹർഷ ഭോഗ്ലെ ഈ വാചകം പറഞ്ഞ് പൂർത്തിയാക്കും മുൻപ് 18-ാം ഓവറിന്റെ അവസാന പന്തിൽ ലക്നൗ താരം യഷ് താക്കൂറിനെ ലെഗ് സൈഡിലേക്ക് സിക്സറിന് പറത്തി രാജസ്ഥാന് മറ്റൊരു വിജയം കൂടി നേടിക്കഴിഞ്ഞിരുന്നു സഞ്ജു സാംസൺ എന്ന നായകൻ. വിജയറൺ നേടിയതിന് പിന്നാലെ സഞ്ജു സാംസണിൽ നിന്ന് വന്ന സെലിബ്രേഷനാണ് വീണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. സാധാരണയായി വിജയമായാലും പരാജയമായാലും ഭാവവ്യത്യാസമില്ലാതെ മൈതാനം വിടുന്ന സഞ്ജു ഇത്തവണ ടീമിന്റെ വിജയത്തിന് പിന്നാലെ വളരെ അഗ്രസീവായാണ് വിജയാഘോഷം നടത്തിയത്. ഒരുപക്ഷെ കാലങ്ങളായി മികച്ച പ്രകടനം നടത്തുമ്പോഴും തന്നെ അവഗണിച്ചുകൊണ്ടിരുന്ന സെലക്ടർമാർക്കുള്ള ഒരു മറുപടി കൂടിയായിരിക്കാം സഞ്ജു സാംസന്റെ വേറിട്ട വിജയാഘോഷം. ട്വന്റി ട്വന്റി ലോകകപ്പ് പടിവാതിലെത്തി നിൽക്കെ ആ ടീമിലെ ഒരു സ്ഥാനം എന്തായാലും സഞ്ജുവിന്റെ മനസ്സിലുണ്ടാകും. പലവട്ടം കയ്യകലത്തിൽ നഷ്ടമായ ആ സ്ഥാനം ഇത്തവണ എന്തായാലും നേടിയെടുക്കണമെന്നുറപ്പിച്ചാണ് സഞ്ജു ഇത്തവണ ഐപിഎല്ലിനെത്തിയത്. പാതി ദൂരം പിന്നിട്ട ഈ ഐപിഎൽ എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ തന്നെയുണ്ട് സഞ്ജു സാംസൺ എന്ന മലയാളി ക്രിക്കറ്റർ. അതിൽ തന്നെ ഏറ്റവും മികച്ച ആവറേജും ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റും സഞ്ജുവിനെ വേറിട്ട് നിർത്തുന്നു. 9 മത്സരങ്ങളിൽ നിന്നായി 385 റൺസാണ് സഞ്ജുവിന്റെ ആകെ സമ്പാദ്യം. ഇതിനെല്ലാം അപ്പുറം രാജസ്ഥാൻ റോയൽസിന്റെ ഇതുവരെയുള്ള വിജയങ്ങളിലെല്ലാം നിർണായകമായത് സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. കളിച്ച 9 മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ടീം പരാജയപ്പെട്ടത്. സ്വപ്നതുല്യമായ ഈ റെക്കോർഡുകൾ കയ്യിലുണ്ടായിട്ടും ലോകകപ്പിനൊരുങ്ങുന്ന ഇന്ത്യൻ ടീമിലൊരു സ്ഥാനം സഞ്ജുവിനുണ്ടാകുമോ എന്നത് സംശയം തന്നെയാണ്. മെയ് 1-ആണ് ലോകകപ്പ് സംഘത്തെ പ്രഖ്യാപിക്കാനുള്ള അവസാന ദിവസം. നിലവിൽ ഋഷഭ് പന്ത്, കെ.എൽ. രാഹുൽ, സഞ്ജു സാംസൺ എന്നീ പേരുകളാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ഓപ്ഷനുകൾ. ഇതിൽ ഋഷഭ് പന്ത് ഏറെക്കുറെ ടീമിലെ സ്ഥാനം ഉറപ്പിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാർ അപകടവും തുടർന്നുണ്ടായ പരിക്കും മൂലം 15 മാസത്തോളം കളിക്കളത്തിൽ നിന്ന് വിട്ടുനിന്നതിന്റെ പരിമിതികളൊന്നും പുറത്തു കാണിക്കാത്ത പ്രകടനമാണ് ഈ ഐപിഎല്ലിൽ പന്ത് പുറത്തെടുക്കുന്നത്. മാത്രമല്ല, എന്നും ഒരു മാച്ച് വിന്നർ ഇമേജും പന്തിനുണ്ട്. കെ.എൽ. രാഹുൽ, സഞ്ജു സാംസൺ എന്നീ താരങ്ങളുടെ കാര്യത്തിലാണ് നിലവിൽ സെലക്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം തുടരുന്നത്. സഞ്ജു ഐപിഎല്ലിൽ മികച്ച ഫോമിൽ കളിക്കുമ്പോൾ രാഹുലിന്റെ കാര്യത്തിൽ പരിഗണിക്കപ്പെടുന്നത് പരിചയസമ്പത്താണ്. എന്നാൽ 9 കളികളിൽ 8 വിജയം നേടി ക്യാപ്റ്റൻ എന്ന ഒരു അധിക മികവ് കൂടി സഞ്ജുവിനെ വേറിട്ട് നിർത്തുന്നു. ലക്നൗ ടീമിന്റെ നായകനായ കെ.എൽ. രാഹുൽ ഇന്ത്യക്ക് വേണ്ടി അവസാന ട്വന്റി ട്വന്റി കളിച്ചത് 2022 നവംബറിലാണ്. ഇക്കുറി ഐപിഎല്ലിലെ ചില മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ ദിനേശ് കാർത്തിക്കിന്റെ പേരും ഉയരുന്നുണ്ടെങ്കിലും 39 വയസ്സ് പിന്നിട്ട താരത്തെ ഇനി ദേശീയ ടീമിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും മത്സരം കെ.എൽ. രാഹുലും സഞ്ജുവും തമ്മിലാണ്. ഇതിനോടകം തന്നെ നിരവധി താരങ്ങളാണ് ലോകകപ്പ് ടീമിലേക്കുള്ള സഞ്ജുവിന്റെ കടന്നുവരവുണ്ടാകണമെന്ന ആവശ്യമുയർത്തി രംഗത്തെത്തുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ സെലക്ടർ താനാണെങ്കിൽ തന്റെ ആദ്യ ചോയ്സ് സഞ്ജുവാകുമെന്നാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റർ കെവിൻ പീറ്റേഴ്സൺ പ്രതികരിച്ചത്. പീറ്റേഴ്സിന് പുറമെ യൂസഫ് പത്താനും സഞ്ജയ് മഞ്ജരേക്കറും അടക്കം ലോകകപ്പ് ടീമിൽ സഞ്ജു സാംസണെ ഉൾപ്പെടുത്തണമെന്ന അഭിപ്രായം ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും മെയ് 1-ന് മുൻപ് വരുന്ന ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിൽ സഞ്ജു സാംസൺ എന്ന പേരില്ലെങ്കിൽ വലിയ വിവാദങ്ങളിലേക്ക് അത് വഴിതെളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.